Hello, hi, welcome to my YouTube channel. അപ്പം ഇന്ന് ഒരു കുഞ്ഞു വിശേഷം, കുഞ്ഞു വീഡിയോ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ എല്ലാവരും കുറേ ആയി എന്നോട് കമൻസിൽ ചോദിക്കണേ, എന്താണ് വർക്ക്, എവിടെയാണ് വർക്ക് എന്നുള്ളതൊക്കെ. അപ്പം അതിനെ പറ്റിയിട്ട് പറയാൻ വേണ്ടി വന്നതാട്ടോ ഇന്നൊരു വീഡിയോയിൽ. ഇത്രയും ഡിലേ ആവാൻ കാരണം വേറെ ഒന്നല്ല, ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പം ഇന്നെന്തായാലും ഞാൻ അതിന് തീരുമാനമാക്കി തരാം. പിന്നെ അതേപോലെ എൻ്റെ സൗണ്ട് ക്ലിയർ ആണ് എന്നുള്ളത് ഞാൻ വിശ്വസിക്കണേ. ഇവിടെ ബസ്, ലോറി, കാറ്, ഓട്ടോ എല്ലാം അപ്പുറത്തു കൂടെ ഇപ്പുറത്തു കൂടെ ഒക്കെ പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ സൗണ്ട് കേൾക്കണുണ്ടെങ്കിൽ സോറി, ഡിസ്ട്രാക്റ്റ് ആവുകയാണെങ്കിൽ ഞാൻ സോറി ചോദിക്കുകയാണ് കേട്ടോ. അപ്പം മെയിൻ കണ്ടൻറ്റിലേക്ക് നമുക്ക് കിടക്കാം. തംബ്നെയിലൊക്കെ കണ്ടപ്പം എന്തായാലും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Academis എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ബേസിക്കലി അതൊരു ട്യൂഷൻ സെൻ്ററാണ്. അപ്പം അവിടാണ് ഇപ്പം ഞാൻ കറൻ്റ്ലി വർക്ക് ചെയ്യണത്. അവിടെ സ്റ്റുഡൻസിൻ്റെ കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പം അതാണ് വർക്ക്. പിന്നെ മോർണിംഗും ഈവനിങ്ങും എനിക്ക് വർക്ക് ഉണ്ട്. അപ്പം ഞാനിപ്പോൾ അങ്ങനെയാണ് മാനേജ് ചെയ്ത് പോണത്. രാവിലെ വർക്കിന് പോവും, അത് കഴിഞ്ഞ് കോളേജിലേക്ക് പോവും, അത് കഴിഞ്ഞ് വീട്ടിലെത്തും, പിന്നെ ഞാൻ വർക്കിന് പോവും, അങ്ങനെയാണ്. അപ്പം വർക്ക് കാര്യം. പിന്നെ ഞാൻ വീട്ടിലെത്താൻ നേരം വൈകും, 7 മണി 7:30 ആവും. പിന്നെ എനിക്ക് കോളേജിലേക്കുള്ള വർക്ക് ഒക്കെ കഴിയുമ്പോൾ തന്നെ ഞാൻ സൈഡാവും. അതുകൊണ്ടാണ് മെയിൻലി വീഡിയോ ഇടാൻ ലേറ്റ് ആയത് കേട്ടോ. അപ്പം വർക്ക് എന്താണെന്ന് അറിഞ്ഞല്ലോ അല്ലേ? പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾ ആലോചിക്കും, എന്താ വീട്ടിലെന്താ ഭയങ്കര സീനുണ്ടോ, പണിക്ക് പോവാൻ മാത്രമൊക്കെ സീനുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കും. ഒന്നും ഉണ്ടായിട്ടൊന്നല്ല, എനിക്ക് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റി ഞാൻ വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ച് അപ്പം ഞാനിങ്ങനെ ഒരു വർക്കിന് പോയി, അത്രേ ഉള്ളൂ, വേറെ ഒന്നും കേട്ടോ. പിന്നെ അതേപോലെ എല്ലാവരും എന്നോട് പറഞ്ഞു ഡേ ഇൻ my life ചെയ്യോ, ഡേ ഇൻ my life ചെയ്യോ എന്നൊക്കെ ചോദിച്ചിരുന്നു. നല്ല പൂതിയുണ്ട് ഒരു ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യാൻ. പക്ഷേ ഞാൻ ഇതുവരെ ഡേ ഇൻ my ലൈഫും ഡിലേ ആക്കാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ഡെയിലി ഒരേ കാര്യം തന്നെയാണ് നടക്കുന്നത്. ഞാൻ എണീക്കണേ, രാവിലെ കോളേജിൽ പോകണ, വർക്കിന് പോകണ, തിരിച്ച് വീട്ടിലെത്തണേ, ആ സെയിം റൊട്ടീനാണ്. അപ്പം അത് കാണുമ്പോൾ നിങ്ങൾക്കൊരു ബോറാവുമല്ലോ. അതുകൊണ്ടാണ് ഇതുവരെ ഡേ ഇൻ my life ചെയ്യാത്തത്. ഇൻഷാ അല്ലാ ഒരു നല്ലൊരു ഡേ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉള്ള ഡേ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇൻഷാ അല്ലാ ഞാൻ എന്തായാലും ഒരു ഡേ ഇൻ my life ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ വേറെ എന്ത് ടൈപ്പ് ഓഫ് വീഡിയോ ആണ് വേണ്ടത് എന്നുള്ളതും ഒന്ന് കമൻറ്റാക്കി പറയുക. അപ്പം എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്ന എവിടെയാണ് വർക്ക് ചെയ്യണത്, എന്താണ് വർക്ക് ചെയ്യണത് എന്നൊക്കെ ഉള്ളത്. അപ്പം Kozhikode ഉള്ള ആരെങ്കിലും ആണെങ്കിൽ മാങ്കാവ്, ആ പന്തിരങ്കാവ്, കിനാശ്ശേരി അങ്ങനത്തെ ഒക്കെ ഭാഗമുള്ളവരാണെങ്കിൽ എന്തായാലും Academis ഇൽ വന്ന് ജോയിൻ ചെയ്യുക. അടിപൊളി ട്യൂഷൻ സെൻ്ററാണ്.
ട്യൂഷൻ മാത്രമല്ല, ഫാക്കൽറ്റീസൊക്കെ അടിപൊളിയാണ്. ഭയങ്കര കമ്പനി ആയിട്ടുള്ള ഫാക്കൽറ്റീസൊക്കെയാണ്. അതേപോലെ മെറ്റീരിയൽസും സ്റ്റഡീസും കാര്യം ഒക്കെ അടിപൊളിയാണ് കേട്ടോ. വേറെ അങ്ങനെ കംപ്ലയിൻസ് ആയിട്ടൊന്നും പറയാനില്ല, ഒക്കെ സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പം Kozhikode ഉകാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം പോരി അക്കാഡമിസിലേക്ക് രജിസ്റ്റർ ചെയ്ത് ജോയിൻ ചെയ്ത് പഠിപ്പ് തുടങ്ങാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ. വേറെ എന്തൊക്കെയാണ് ചോദിക്കാനുള്ളത്, അറിയാനുള്ളത് എന്നൊക്കെ ഒന്ന് കമൻസ് ആക്കി പറയുക. വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യട്ടോ. അതുവരേക്കും ബൈ.